ഞാൻ ജോസഫ് മുണ്ടഞ്ചിറ. ഞാൻ ഒരു US സിറ്റിസണാണ്. US-ൽ 10-37 വർഷം ജോലി ചെയ്തു. ഇപ്പോൾ റിട്ടയർമെന്റ് ലൈഫാണ്. റിട്ടയർമെന്റ് ലൈഫ് ക്രിയേറ്റീവായിട്ടിരിക്കാൻ വേണ്ടി ഞാൻ പ്രകൃതിയെ സ്നേഹിക്കുക, പ്രകൃതിക്ക് അങ്ങനെ പ്രകൃതി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോഴാണ് അറിഞ്ഞത് ഇവിടെ ഡോക്ടർ രമ്യ ആൻഡ് ഹസ്ബൻഡിന്റെ പേര് ഷൈൻ, ഇവരുടെ വീട് ഇതിനൊരു അപൂർവ ഔഷധ ചെടികളുടെ ഒരു കൂമ്പാരമാണെന്ന് മനസ്സിലാക്കിയത്. അതുകൊണ്ട് ഞങ്ങൾ സന്ദർശിക്കാൻ വന്നതാണ്. അങ്ങനെ ഒരു അവസരം തന്ന രമ്യക്ക് പ്രത്യേകം നന്ദി. രമ്യക്ക് ഷൈനും പ്രത്യേകം നന്ദി. ഇനി ബാക്കി രമ്യ പറയും.
എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് രമ്യ. സാർ ഓൾറെഡി പറഞ്ഞു. ഞങ്ങള് തൊടുപുഴയിലെ കാർഡ്സ് ഫെസ്റ്റ് വെച്ചിട്ടാണ് എനിക്ക് തോന്നുന്നു ജോസഫ് സാറിനെ, നമ്മുടെ നാസ്രിക്കേനെ എല്ലാം പരിചയപ്പെടുന്നത്. അന്ന് ഞങ്ങള് കോമൺ ആയിട്ട് ഉള്ള ഒരു ഇൻട്രസ്റ്റ് പ്രകൃതി സംരക്ഷിക്കുക, അല്ലെങ്കിൽ പ്രകൃതിയുടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന, നമ്മുടെ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഔഷധസസ്യങ്ങളെ നിലനിർത്തുക എന്നുള്ളൊരു ഉദ്ദേശം. നമുക്കറിയാലോ, ഒരേ ചിന്താഗതിയുള്ളവര് പെട്ടെന്ന് ഫ്രണ്ട്സ് ആകും, അല്ലെങ്കിൽ അടുത്ത് വരും. ആ ഒരു അടുപ്പമാണ് ഞങ്ങളെ ഇവിടേക്ക് എത്തിച്ചത്, സാറിനെ ഇവിടേക്ക് എത്തിച്ചത്. ഞാനും ഹസ്ബൻഡും കൂടിയാണ് ഈ ഔഷധസസ്യങ്ങൾ പരിപാലിക്കുന്നത്. ഈ ഔഷധസസ്യങ്ങൾ കൂടാതെ സാറ് പറഞ്ഞ പോലെ കുറച്ച് കോയിൻ കളക്ഷൻസും സ്റ്റാമ്പ് കളക്ഷൻസും കൂടിയുണ്ട്. നമുക്ക് ഇന്ന് ഔഷധസസ്യങ്ങളെ, കുറച്ച് ഔഷധസസ്യങ്ങളെ നമുക്ക് ഇപ്പൊ പറ്റുന്നത് കുറച്ച് പരിചയപ്പെടാം.
ഇതിന്റെ പേരെന്താന്നാണ് പറഞ്ഞത്?
ഇത് രുദ്രാക്ഷമാണ്.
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 അതിന്റെ പ്രത്യേകതകൾ എന്തുകൊണ്ടോ?
വളരെ റെയർ ആയിട്ടുള്ളതാണ് രുദ്രാക്ഷം. നമ്മളത് പല ടൈപ്പിലുള്ള രുദ്രാക്ഷങ്ങളുണ്ട്. അതിൽ ഇത് കുറച്ച് റെയർ ആയിട്ട് വരുന്നതാണ്.
ഇതിന്റെ പേരെന്താണ്?
ഇതിപ്പോ ഒരു ചെറിയ മരമാണ്. നമുക്ക് നമ്മുടെ പറമ്പില് ഒരു വലുതുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് വീടിന്റെ ഫ്രണ്ടിൽ ഇതൊരെണ്ണം വെക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് വീടിന്റെ ഫ്രണ്ടിൽ തന്നെ ഒരെണ്ണം നട്ടുവെച്ചതാണ്. വലുതായി വരുന്നേ ഉള്ളൂ.
അതാണ് ഈ വീടിന്റെ ഒരു ഐശ്വര്യം.
അതെ, ഐശ്വര്യം.
ഓക്കെ. ഇതെന്നാണ് സംഭവം?
ഇതാണ് നമ്മുടെ പൊന്നാങ്കണ്ണി ചീര. ഈ ഇടയ്ക്ക് യൂട്യൂബിൽ താരമായ നമ്മുടെ കാഴ്ചശക്തി കൂട്ടുമെന്ന് പറഞ്ഞിട്ട് യൂട്യൂബ് വീഡിയോസിൽ പറയുന്നത് 41 ദിവസം തോരൻ വെച്ച് കഴിച്ചാൽ കാഴ്ചശക്തി പോയ കാഴ്ച സൂര്യനെ നേരിട്ട് നോക്കാമെന്നാണ് പറയുന്നത്.
അതല്ലേ?
എന്തൊക്കെയായാലും വൈറ്റമിൻ എ ഒക്കെ കണ്ടന്റ് കൂടുതലുള്ളത് കൊണ്ട് കണ്ണിന്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്.
അപ്പൊ ഞാനിത് കഴിച്ചു കഴിഞ്ഞാൽ ഇതിപ്പോ 16,000 രൂപ കൊടുത്ത് മേടിച്ച കണ്ണാടി അത് ഉപേക്ഷിക്കേണ്ടി വരുമോ?
തീർച്ചയായിട്ടും ചിലപ്പോ ഉപേക്ഷിക്കേണ്ടി വരുമായിരിക്കും. അതുകൊണ്ട് സാറ്
എന്റെ 16,000 രൂപ വെള്ളത്തിൽ പോവോ?
അപ്പൊ ഇതിന്റെ ഇത് യൂട്യൂബ് വീഡിയോ വന്നതിന് ശേഷമാണ് ഇത് ഫേമസ് ആയത്.
അതല്ലേ?
അപ്പൊ അതിന് മുന്നേ തന്നെ നമ്മുടെ കയ്യിൽ പച്ചയുണ്ട്.
അത് പച്ചയായിട്ടാണ്. പച്ച അല്ല, നമ്മൾ ഉണങ്ങിയത് മേടിക്കാൻ കിട്ടില്ലല്ലോ, ഇല്ലേ?
ഉണങ്ങിയത് കിട്ടില്ല എന്ന് തോന്നുന്നു.
ഇല്ല അല്ലേ?
ഇതാണ് അതിന്റെ പച്ച വെറൈറ്റിയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് റെഡാണ് അതിന്റെ തണ്ട് വരുന്നത്, പൊന്നാങ്കണ്ണി എന്ന് പറഞ്ഞു. അതിന്റെ തന്നെ പച്ച പൊന്നാങ്കണ്ണി ചീരയാണ് ഈ ഇരിക്കുന്നത്.
അപ്പൊ ഇതന്നെയാണ് സംഭവം.
ഇത് നമ്മുടെ കുറ്റിപ്പാണലാണ്. നമുക്കറിയായിരിക്കും, നാട്ടുമ്പുറങ്ങളിലൊക്കെ പണ്ട് മുതലേ കുറ്റിപ്പാണൽ, പാണൽ തന്നെ പല നറുമ്പാണൽ, അങ്ങനെ പല വെറൈറ്റികളുണ്ട്.
പാണല്, കുറ്റിപ്പാണല്. പാണവടി കൊണ്ട് പണ്ട് ഇനി ഞാൻ അടി മേടിച്ചിട്ടുണ്ട്.
അടി മേടിച്ചിട്ടുണ്ട്. അപ്പോ ഇതിന്റെ ഇലയും പട്ടയൊക്കെയാണ് നമ്മുടെ വിഷം അല്ലെങ്കിൽ തലവേദന, വ്രണങ്ങൾ, നമ്മുടെ പണ്ടൊക്കെ ചതവൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അരച്ചിടുന്നത് കുറ്റിപ്പാണലിന്റെ ഇലയാണ്.
അല്ലേ?
അത് കോമൺ
കയ്പ അല്ലേ? കാള കണ്ടെത്തി കാള പൂട്ടുമ്പോ പാണലിന്റെ വടി കൊണ്ടാണെന്ന് കാളക്കെട്ടടിക്കണേ.
അടിക്കുന്നത്. അത് പാണല് 2-3 തരത്തിലുണ്ടല്ലോ.
ആ.
ആ, നമ്മളന്ന് അരച്ചിട്ടിരുന്നു കേട്ടോ. ഇതാണ് ബിറ്റാഡിൻ പ്ലാന്റ് എന്നാണ് പറയുന്നത്.
ഇറ്റാഡിൻ പ്ലാന്റ്.
ബിറ്റാഡിൻ പ്ലാന്റ് മുറിവ്.
ആ.
അത് കഴിഞ്ഞ് ഈ ഇടയ്ക്ക് ഞാനൊരു ആയുർവേദ ഡോക്ടറെ അടുത്ത് പോയപ്പോ സാറ് പറഞ്ഞു തന്നു ഇതിന്റെ പേര് അരിമേധ എന്നാണെന്ന് പറഞ്ഞു.
അരിമേധ.
അരിമേധ.
ആ.
അപ്പൊ നമുക്കിങ്ങനെ ഓരോ ഇൻഫർമേഷൻ ഓരോ സ്ഥലത്തു നിന്നാണ് കിട്ടുന്നത്.
അതെ അതെ, കിട്ടുന്നത്.
അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഇത് മുറിവില് ഉപയോഗിക്കാം. ആയുർവേദത്തിൽ ഇത് കുറെ ഔഷധങ്ങളിലൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇതിങ്ങനെ ഒടിച്ചു കഴിയുമ്പോൾ ഒരു നാര് വരുന്നതാണ്.
ഓ.
അത് ഈ നമ്മുടെ സ്വാഭാവികമായിട്ടുള്ള മുറിവിൽ നമുക്കിങ്ങനെ അതൊരു പ്ലാസ്റ്റർ പോലെ ഇങ്ങനെ കണ്ടോ ഓരോന്നിങ്ങനെ കെട്ടി വെക്കാമെന്നുള്ളതാണ് പറയുന്നത്.
ആ, കെട്ടി വെക്കാം. നമ്മള് തേപ്പ് വെക്കണ മാതിരി.
തേപ്പ് വെക്കുന്ന പോലെ മുറിവ് പെട്ടെന്ന് ഇതായി കൂടി വരും എന്നുള്ളതാണ്.
ഓ. ഓ, അത് ശരി.
ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്, എനിക്ക് എഫക്റ്റീവ് ആയിരുന്നു.
ആണോ? ആണല്ലേ?
അതെ അതെ.
ആ. ആ.
ചെറിയ മുറിവൊക്കെ നമ്മൾ അടുക്കളയിലൊക്കെ എന്തെങ്കിലുമൊക്കെ കറിയൊക്കെ ഇതായിട്ട് പെട്ടെന്ന് വന്ന് ഇതങ്ങ് ചുറ്റി വെച്ചാൽ ബ്ലഡ് വരുന്നത് നിന്നോളും.
ആ. ഓ.
കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഇതായിട്ട് വെക്കും.
ഓക്കെ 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 ഓക്കെ.
അത് ഇതൊരു സീൽ ചെയ്ത പോലെ നമ്മുടെ സ്വാഭാവികമായിട്ട് വെക്കാവുന്ന ഒരു പ്ലാസ്റ്റർ ആയിട്ട് ഇത് അതുപോലെ യൂസ് ചെയ്യാം.
ഓ, അത് ശരി. ഇതൊക്കെ ആൾക്കാർ ഇതിന്റെ തൈ നിങ്ങൾ വിൽക്കുന്നുണ്ടോ?
ഓ, വെക്കുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്.
ഉണ്ടല്ലേ? ഓ, ശരി. അപ്പൊ അടുത്ത ഐറ്റം ഇതെന്നതാണ്?
ഇതാണ് നമ്മുടെ കർപ്പൂരം.
കർപ്പൂരം. ആ, ഓക്കെ.
സാധാരണ വീടുകളിൽ കാണാൻ സാധ്യതയില്ലാത്തൊരു ഐറ്റമാണ്.
ആ.
ഇതിന്റെ ഒരു ഉണങ്ങിയ ഇല എടുത്ത് സാറൊന്ന് മണത്ത് നോക്കിയാൽ
ഓ.
എനിക്ക്
ആ, നല്ല സ്മെല്ല്, നല്ല മണം.
ഒറിജിനൽ കർപ്പൂരത്തിന് നല്ല സ്മെല്ല്, നല്ല സ്മെല്ല.
അയ്യോ, ശരിയാട്ടോ.
പച്ചയേക്കാൾ കൂടുതൽ ഇച്ചിരി ഉണങ്ങിയത് എടുക്കുമ്പോഴാണ്.
ആ, അതെ, മണം വരും.
ഇതിന്റെ തണ്ടിൽ നിന്നുള്ള കറ എടുത്തിട്ട് ഡിസ്റ്റിലേഷൻ ചെയ്തിട്ടാണ് നമ്മുടെ ഒറിജിനൽ കർപ്പൂരം യൂസ് ചെയ്യുന്നത്.
ആ.
നമുക്കിപ്പോ കിട്ടുന്നതെല്ലാം
ആ.
ആർട്ടിഫിഷ്യലാ, തമിഴ്നാട് ആർട്ടിഫിഷ്യൽ അല്ല.
സിന്തറ്റിക് ആണ്. അത് ഒറിജിനൽ ഇത് ഡിസ്റ്റിലേഷൻ ചെയ്തിട്ടാണ് എടുക്കുന്നത്.
ഓക്കെ ഓക്കെ. കർപ്പൂരം ഏത് അസുഖത്തിന്റെ അത് ഉപയോഗിക്കുന്നത് നമ്മള്?
കർപ്പൂരം ഒരു സുഗന്ധ
സുഗന്ധം എന്നുള്ളതല്ലേ ഉള്ളൂ, അല്ല
സുഗന്ധതാണ്.
എന്നുള്ളതുള്ളൂ. കർപ്പൂരം മെഡിസിനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്.
ഔഷധം.
മെഡിസിനും യൂസ് ചെയ്യുന്നുണ്ട്.
Okay okay.
പിന്നെ എണ്ണ കാച്ചുന്നതിൽ കർപ്പൂരം
എണ്ണ കാച്ചുന്ന
ആ, കർപ്പൂരം ഇടും.
ഇടാറുണ്ട്.
ആ.
കർപ്പൂരം കൂടി ഇട്ടിട്ടാണ് നമ്മുടെ വേപ്പിലയുടെ കൂടെ കർപ്പൂരമൊക്കെ ഇടാറുണ്ട്.
ഓ, ഓക്കെ. ഇത് വേറൊരു സംഭവമാണല്ലോ.
കർപ്പൂരാതി രസായനൊക്കെ ഉണ്ട്.
ഇതാണ്
അത് അപ്പുറം ഉണ്ടായിരുന്നു. ഞാനത് പിന്നെ നമ്മുടെ ഇലാങ് ഇലാങ് എന്ന് പറഞ്ഞിട്ട് നല്ല
കർപ്പൂരാതി രസായനം.
ഇലാങ്.
മണമുള്ള ഒരു ചെമ്പകം പോലത്തെ ഒരു പൂവ് വരുന്നുണ്ടല്ലോ, അത് വിരിഞ്ഞാൽ മതി, നമുക്ക് വീടിന്റെ അകത്ത് അറിയാൻ പറ്റും.
ആ. ആ, അത് ആണല്ലേ?
അവിടെ ഞങ്ങളുടെ റൂമിന്റെ ആ സൈഡിലാണ്.
ആ.
അപ്പോ ആ ജനൽ തുറന്നാൽ മതി, അകത്തേക്ക് നല്ല നല്ല സ്മെല്ല് വരും.
ഓ, ശരി. നല്ല മണം. അതാണ് നിങ്ങളുടെ ആരോഗ്യത്തിന്റെയും സന്തോഷത്തിന്റെ.
ആരോഗ്യത്തിന്റെ.
അപ്പൊ ഇതെന്താണ് ഇതിനെപ്പറ്റി ഒരു?
ഇത് അകിലാണ്, വെള്ള അകിലെന്ന് പറയുന്നത്.
ആ, വെള്ള.
അകിലാണ്. ഇതിന്റെ തടിയും എണ്ണയൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്.
ആ.
ഇത് ഇടയ്ക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിലിങ്ങനെ ഒരു ഇങ്ങനെ ചിറം പോലെ ഒരു ദ്രാവകം വരും.
ആ. ആ.
അതിങ്ങനെ നല്ല എന്താ പശ പോലെ ഇരിക്കുന്നതാണ്.
ആ.
അതിനും ഔഷധയോഗ്യമാണ്, അതും ഔഷധയോഗ്യമാണ്.
ഓ, ഏത് അസുഖത്തിനാണ് കൂടുതലായിട്ട്?
അത് കൂടുതലായിട്ട് ഇതാ ചൊറി, കുഷ്ഠം, സ്കിൻ ഡിസീസസിനാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്.
ആ, ഓക്കെ.
വേറെയും ഒരുപാട് ഉപയോഗങ്ങളുണ്ട്.
ആ, അതെ, കിട്ടിയിരിക്കുന്ന അറിവനുസരിച്ച്.
നമ്മൾക്ക് സയന്റിഫിക്കലി കിട്ടിയിരിക്കുന്നത് ഇതാണ്. ഇതിൽ കൂടുതലും ഉപയോഗിക്കുന്നുണ്ട്.
അതെ,
നമുക്ക് അതിനൊരു അടിസ്ഥാനമില്ലാത്തതുകൊണ്ട് നമ്മൾ പറയുന്നത് ശരിയല്ല.
പറയാൻ പറ്റത്തില്ല.
ആ ആ ആ ആ.
അതെ, ഓക്കെ.